ചിറ്റിനപ്പള്ളി അച്ഛൻ ഒത്തിരി പ്രവർത്തനങ്ങൾ സഭയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ളതാണ്. ചെറുപ്പം മുതലേ ചിറ്റപ്പൻ എന്നാണ് ഞങ്ങളെല്ലാം വിളിച്ചിരുന്നത്. അദ്ദേഹം വളരെ പക്വതയോടുകൂടി സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിരുന്നയാളാണ്. എന്നാ പണിക്ക് വേണമെങ്കിലും പുള്ളീനെ കൊള്ളാം. അതുപോലെ തന്നെ ആർട്ട് വർക്കിനാണെങ്കിലും പിന്നെ അൾത്താര ശരിപ്പെടുത്താനാണെങ്കിലും ഇങ്ങനെ എല്ലാ പണികൾക്കും ഒരുമിച്ച് കൂടുന്നയാളാണ്. മിഷൻ പ്രദേശങ്ങളിലും ഒത്തിരി നന്മ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വല്യച്ഛൻ്റെ മരണസമയത്ത് അദ്ദേഹമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. എന്നെയും ചിറ്റിനപ്പള്ളി അച്ഛനെയാണ് സാധാരണ രോഗിയായിട്ട് ആശുപത്രിയിലൊക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകാറുള്ളത്. ഞങ്ങൾ രണ്ടുപേരെയും വല്യച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അച്ഛനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. വല്യച്ഛൻ്റെ അന്ത്യനിമിഷങ്ങളെയെല്ലാം അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ചിറ്റിനപ്പള്ളി അച്ഛനെ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുന്നു. ആരോഗ്യവും സമാധാനവും ശാന്തിയും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശുമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.